അതിജീവനത്തിനായി ഓടിത്തളർന്ന സബിതയ്ക്ക് പുതുവഴിയായി ഓട്ടോ ഹോട്ടൽ. സൈബർ നഗരമായ ഇൻഫോ പാർക്കിൽ ഉച്ചയൂണും ബിരിയാണിയുമായി എത്തുന്ന ഓട്ടോ വണ്ടി ടെക്കികൾക്കിടയിൽ ഹിറ്റാണ്. ഭക്ഷണ വിൽപ്പന സബിതയുടെ മുൻ ഓഫീസിന്റെ കവാടത്തിലാണ് എന്നതും നിമിത്തം. ചോറ്റാനിക്കരയിലെ വാടക വീട്ടിൽ തയ്യാറാക്കുന്ന ഭക്ഷണപ്പൊതികളുമായി 16 കിലോമീറ്റർ ഓട്ടോ ഓടിച്ചാണ് സബിത ഇൻഫോ പാർക്കിലെ കാർണിവൽ ഗേറ്റിലെത്തുന്നത്. മുൻപ് സെക്യൂരിറ്റിയായി ഇവിടെ ജോലി ചെയ്തിരുന്നതിനാൽ പരിചയക്കാർ ഏറെയാണ്. ഉച്ചയ്ക്ക് 12:30-ന് വിൽപ്പന തുടങ്ങും. വീട്ടുരുചിയുള്ള പൊതിച്ചോറും ബിരിയാണിയും പാഴ്സലായി വാങ്ങാം. 110 പൊതി ഊണും 90 ബിരിയാണിയും എത്തിക്കും. മറ്റു വിഭവങ്ങളുമുണ്ട്. വിറ്റുതീരാൻ അധിക നേരം വേണ്ട. ബികോമും കമ്പ്യൂട്ടറും പഠിച്ച സബിത കോഴിക്കോട് സ്വദേശിനിയാണ്. ഡ്രൈവറായ രാജീവുമായുള്ള പ്രണയവിവാഹത്തെ തുടർന്ന് ആലപ്പുഴയിലെത്തി. അവിടെ ഓട്ടോ ഓടിക്കുമായിരുന്നു. പാചകത്തിൽ ഭർത്താവിനുള്ള കൈപുണ്യവും പകർന്നു കിട്ടി. ദമ്പതികൾക്ക് 2 മക്കളാണ്, ഗായത്രി ദേവിയും ഗൗതം ദേവും. കുടുംബപരമായ പ്രതിസന്ധികൾ പിന്നീട് സബിതയെ പല ജോലികളിലെത്തിച്ചു. കൊച്ചിയിൽ സൂപ്പർമാർക്കറ്റിലും കോൾ സെന്ററിലും പ്രവർത്തിച്ചു. ഒടുവിൽ ഇൻഫോ പാർക്കിലെ സ്ഥാപനത്തിൽ സെക്യൂരിറ്റിയായി. വയറു കേടാക്കാത്ത ആഹാരം കിട്ടാൻ ബുദ്ധിമുട്ടാണെന്ന് അവിടുത്തെ ടെക്കികൾ പറയുന്നത് മനസ്സിലുണ്ടായിരുന്നു. സ്ഥലം മാറ്റത്തെ തുടർന്ന് രാജി നൽകേണ്ടി വന്നപ്പോൾ ആ വഴി തിരഞ്ഞെടുത്തു. ജനുവരിയിൽ സ്കൂട്ടറിലാണ് ഭക്ഷണ വിതരണം തുടങ്ങിയത്. രാജീവ് ഹെവി ഡ്രൈവറായി പോയപ്പോൾ വെറുതെ കിടന്നിരുന്ന ഗായത്രി ഗൗതം ഓട്ടോ കൂട്ടിനെത്തി. മാർഗതടസ്സത്തിന്റെ പേരിലും മറ്റും എതിർപ്പുകളുണ്ടായിരുന്നു. പരാതി പോലീസിലുമെത്തി. എന്നാൽ അതിജീവനമാണെന്ന് ഏവരും ക്രമേണ തിരിച്ചറിഞ്ഞു. സാദാ ഊണിന് 50 രൂപയും മീൻകറിയും ഫ്രൈയും സഹിതം 70 രൂപയുമാണ്. കക്കയിറച്ചി, വറുത്ത മീൻ തുടങ്ങി സ്പെഷ്യലുകൾ വേറെ. ചിക്കൻ ബിരിയാണി, കപ്പയും മീനും എന്നിവയ്ക്ക് 80. 20 രൂപയുടെ പായസം, കട്ട് ഫ്രൂട്ട്സും ഉണ്ണിയപ്പവുമടക്കം സ്നാക്സുകൾ, ചിപ്സ്, മിക്സ്ചർ, കുപ്പിവെള്ളം തുടങ്ങിയവയും ലഭ്യം. പാചകം പുലർച്ചെ 5-ന് തുടങ്ങും. റിസ്ക് എടുക്കാൻ ഇഷ്ടമാണെന്നും വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്നും സബിത പറയുന്നു.
ജനുവരിയിൽ ഇറങ്ങി. ജനുവരി 4-ാം തീയതി ആയപ്പോൾ 5-6 ആയപ്പോൾ ഈ പരിപാടി ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ടൂ വീലർ ഞാൻ പിന്നെ ഇവിടെയായിരുന്നു. ഇവിടെ നിന്ന് റോഡിന് അത് സെയിൽ. അപ്പം എല്ലാവർക്കും വാശിയും ദേഷ്യമൊക്കെ ഭയങ്കരമായിട്ടുണ്ട്. പിന്നെ നമ്മൾ പിന്നെ പോലീസുകാർ വന്നു, പോലീസുകാരെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ ആവുന്ന ശ്രമിച്ചു ഓടിക്കാൻ. അപ്പം ഞാൻ പോലീസുകാരോടും പറഞ്ഞു, സാറേ എങ്ങനെയാ ജീവിക്കാൻ സമ്മതിക്കത്തില്ലെങ്കിൽ എനിക്കൊരു വാശിയാണ്, ജോലി ചെയ്തും ജീവിക്കാൻ സമ്മതിക്കത്തില്ല, എന്തോ ചെയ്യാനാ. അപ്പം ഞാൻ പറഞ്ഞു, ഇതിങ്ങനെ വാശിയായിട്ട് ഞാൻ എടുക്കും, ഞാൻ ഇവിടെ തന്നെ സെയിൽ ചെയ്യും സാറേ. അപ്പം പറഞ്ഞു, മോളെ ഒതുങ്ങി എന്ന് സെയിൽ ചെയ്യണം. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഒതുങ്ങി ഇരുന്ന സെയിൽ ചെയ്യാം സാറേ.